കേരള പിറവി ദിനത്തോടനുബന്ധിച്ച് വളാഞ്ചേരി നഗരസഭയുടെയും സ്വരാജ് ലൈബ്രറിയുടെയും നേതൃത്വത്തിൽ ഭരണഭാഷാ വാരാചരണത്തിന് ഭാഷാ വിളംബര യാത്രയോടുകൂടി തുടക്കമായി. വിളംബര യാത്ര ഗാന്ധി സ്ക്വയറിൽ സമാപിച്ചു. തുടർന്ന് നഗരസഭ സി എച്ച് അബു യൂസഫ് കുരുക്കൾ സ്മാരക ടൗൺ ഹാളിൽ നടന്ന പരിപാടി നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ ഉദ്ഘാടനം ചെയ്തു.
അതിന്റെ ദിനത്തോടനുബന്ധിച്ച് നടക്കുന്ന വളാഞ്ചേരി നഗരസഭയുടെ ഔദ്യോഗിക പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. ഇന്ത്യ മഹാരാജ്യം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം ഐക്യ കേരളത്തിനായിട്ടുള്ള നിരന്തരമായിട്ടുള്ള പ്രക്ഷോഭങ്ങളും സമരങ്ങളും ആവശ്യങ്ങളുമൊക്കെ നിരന്തരമായിട്ട് ഉയർന്നു വരുന്ന സാഹചര്യത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലാണ് സംസ്ഥാന പുനഃസംഘടനകൾ, ഭാഷക്കനുസരിച്ചുകൊണ്ടുള്ള സംസ്ഥാനങ്ങൾ പുനഃസംഘടിപ്പിക്കണമെന്നുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ ബില്ലിന്റെ തീരുമാനപ്രകാരമാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്നിന് കേരളം പിറവി.
നഗരസഭ വിദ്യാഭ്യാസ കലാകായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുജീബ് വാലാസി അധ്യക്ഷനായിരുന്നു. വായന വർഷാചരണത്തിന്റെ ഭാഗമായി നടത്തിയ വിവിധ മത്സരത്തിലെ വിജയികളെ ചടങ്ങിൽ ഉപഹാരം നൽകി അനുമോദിച്ചു. ഭരണഭാഷാ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. കേരളത്തിന്റെ സാംസ്കാരിക മുന്നേറ്റം എന്ന വിഷയത്തിൽ മുൻ ജില്ലാ പഞ്ചായത്ത് മെമ്പറും ആതവനാട് മർക്കസ് ആർട്സ് ആൻഡ് സയൻസ് കോളേജ് സൂപ്രണ്ടുമായ കെ എം അബ്ദുൽ ഗഫൂറും മലയാള ഭാഷയും പുതുതലമുറയും എന്ന വിഷയത്തിൽ M E S K V M college vice principal doctor P M ഷാജിദും സംസാരിച്ചു. തുടർന്ന് സാഫ് എഡ്യൂക്കേഷൻ സെന്റർ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ കേരളീയ ഭക്ഷ്യ വിഭവങ്ങളുടെ പ്രദർശനം, മലയാളി മങ്കയെ തെരഞ്ഞെടുക്കൽ, കവിത പ്രസംഗം തുടങ്ങിയ വിവിധ മത്സരങ്ങളും നടന്നു. നഗരസഭ വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ്, നഗരസഭാ കൗൺസിലർമാരായ K Siddique Haji, K V Shailaja, N Noorjahan, Taslima Nadeer, Thahira Ismail, Shahina Razak, Abida Mansoor, Subitha Rajan, P P Shailaja, C D S chairperson Shiny, clean city manager Ashraf, SAF education centre അധ്യാപകരായ P Devayani, K P Neethu, R Reshma, നഗരസഭാ ലൈബ്രറിയൻ നൂറുൽ ആബിദ് നാലകത്ത് എന്നിവർ സംസാരിച്ചു. നഗരസഭാ ജീവനക്കാർ, വിവിധ സ്കൂളുകളിലെ അധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവർ സംബന്ധിച്ചു.